ഇന്ന് ഞാനിവിടെ എടുത്തേക്കുന്ന രണ്ട് Buck converter ബോർഡുകളാണ്. അപ്പോൾ ഇതിൽ ഒന്ന് സ്റ്റെപ്പ് അപ്പ് ബോർഡും ഒന്ന് സ്റ്റെപ്പ് ഡൗൺ ബോർഡുമാണ്. നമ്മുടെ കഴിഞ്ഞ വീഡിയോസിലെല്ലാം ഇതുപോലുള്ള Buck converter ബോർഡിൻ്റെ വീഡിയോ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് വന്നിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇന്ന് ചെയ്യാൻ കാരണം. കാഴ്ചയിൽ ഈ രണ്ട് ബോർഡും ഒരേപോലെ ഇരിക്കുമെങ്കിലും ഒന്ന് സ്റ്റെപ്പ് അപ്പ് ബോർഡും ഒന്ന് സ്റ്റെപ്പ് ഡൗൺ ബോർഡുമാണ്. അപ്പോൾ ഇതിൽ സ്റ്റെപ്പ് അപ്പ് ബോർഡിന് എൺപത് രൂപയും സ്റ്റെപ്പ് ഡൗൺ ബോർഡിന് എഴുപത് രൂപയാണ് ഞാൻ കടയിൽ നിന്ന് മേടിച്ച് പോയത്. അതുപോലെ ഈ രണ്ട് ബോർഡുകളിലും ഒരു പ്രീസെറ്റ് ആയിരുന്നു നമുക്കിതിനകത്ത് വോൾട്ടേജ് കൺട്രോൾ ചെയ്യാനായിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടും ഞാൻ മാറ്റിയിട്ട് രണ്ടിലും വോളിയം കൺട്രോളാണ് കണക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഈ രണ്ട് ബോർഡുകളിലും ഇങ്ങനെ വോളിയം കൺട്രോൾ ആക്കിയേക്കുന്നത് നമുക്ക് വീട്ടിലൊരു ചെയ്ത് കാണിക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൽ സ്റ്റെപ്പ് അപ്പ് ബോർഡ്, ഈ ഒരു ബോർഡ് ഞാൻ ഒരുപാട് പ്രതീക്ഷയോടെ മേടിച്ചതായിരുന്നു. പ്രത്യേകിച്ച് എനിക്കൊരു ഉപയോഗം ഉണ്ടായിട്ടില്ല ഈ ഒരു ബോർഡ് കൊണ്ട്. ഞാനിവിടെ ഈ ഒരു സ്റ്റെപ്പ് അപ്പ് ബോർഡ് മേടിച്ചതിൻ്റെ ഉദ്ദേശം ഇതിലേക്ക് നമുക്ക് പവർ ബാങ്കിൻ്റെ ഫൈവ് വോൾട്ട് ഔട്ട്പുട്ട് കണക്ട് ചെയ്ത്, അതായത് പവർ ബാങ്കിൻ്റെ ഫൈവ് വോൾട്ട് ഔട്ട്പുട്ടിനെ നമുക്കൊരു പന്ത്രണ്ട് വോൾട്ടായിട്ട് കൺവേർട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതിൽ നമുക്ക് ചെറിയ ലോഡ്, ഈ ഒരു സ്റ്റെപ്പ് അപ്പ് ബോർഡിലെ മാക്സിമം ലോഡ് കപ്പാസിറ്റി ഒന്നര ആമ്പിയറാണ്. അപ്പോൾ നമുക്കൊരു ഒരു ആമ്പിയർ വരെയുള്ള ലോഡൊക്കെ നമുക്ക് സേഫായിട്ട് കണക്ട് ചെയ്യാം, അങ്ങനെ ഉപയോഗിക്കാൻ പറ്റുമെന്നായിരുന്നു ഞാൻ വിശ്വസിച്ചിരുന്നത്. അപ്പോൾ ഞാനിവിടെ ഉപയോഗിച്ച് നോക്കിയ സമയത്ത് അത്രയൊന്നും ലോഡ് ഇതിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഈ രണ്ട് ബോർഡുകളിലെയും ഔട്ട്പുട്ട് വോൾട്ടെല്ലാം കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് കാണിക്കാം, ലോഡ് കൂടി കണക്ട് ചെയ്ത്. അതുപോലെ ഇങ്ങനെയുള്ള Buck converter ബോർഡിൻ്റെ സ്റ്റെപ്പ് ഡൗൺ ബോർഡിൻ്റെ എൻഡ് ഭാഗത്തായിട്ട്, ഈ ഒരു ഔട്ടിൻ്റെ ഭാഗത്തായിട്ട് ഇതുപോലെ ചെറിയൊരു എൽ ഇ ഡി ഇൻഡിക്കേറ്റർ ഉണ്ട്. സ്റ്റെപ്പ് അപ്പ് ബോർഡിന് അങ്ങനെ ഒരു എൽ ഇ ഡി ഇൻഡിക്കേറ്റർ ഇല്ല. അപ്പോൾ ഈ രണ്ട് ബോർഡുകൾ നമ്മൾ തിരിച്ചറിയാനുള്ള ഒരു മാർഗ്ഗം അതാണ്. അതല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെ പുറകിൽ നമ്പറൊക്കെ നോക്കി കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ കമൻറ്റ് വന്നൊരു കാര്യം ഇങ്ങനെയായിരുന്നു: ഇങ്ങനെയുള്ള Buck converter ബോർഡിൻ്റെ ഇൻപുട്ടിലേക്ക് പവർ ബാങ്കിൻ്റെ ഔട്ട് കണക്ട് ചെയ്ത് ഈ ഒരു ബോർഡിൻ്റെ സഹായത്തിലൂടെ പവർ ബാങ്കിൻ്റെ ഫൈവ് വോൾട്ടിനെ പന്ത്രണ്ട് വോൾട്ടായിട്ട് കൺവേർട്ട് ചെയ്ത് ഇതിൻ്റെ ഔട്ടിൽ നമുക്ക് വൈഫൈ മോഡൊക്കെ വർക്ക് ചെയ്യാൻ പാടില്ല എന്ന്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ അത് വിശദമായിട്ട് ചെയ്ത് തന്നെ കാണിക്കാം. പിന്നെ ഈ ഒരു ബോർഡിൻ്റെ ഇൻപുട്ടിലേക്ക് നമ്മൾ ചെറിയൊരു സോക്കറ്റ് കണക്ട് ചെയ്തിട്ടുണ്ട് പവർ കണക്ട് ചെയ്യാനായിട്ട്. പിന്നെ ഔട്ടിൽ രണ്ട് വയർ കണക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രീസെറ്റിന് പകരം ഞാനിവിടെ വോളിയം കൺട്രോളറാണ് കണക്ട് ചെയ്തേക്കുന്നത്, നമുക്കിതിനകത്ത് വോൾട്ടേജ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പം ബോർഡിലുള്ള പഴയ പ്രീസെറ്റ് നമുക്ക് മാറ്റിയിട്ട് ഇങ്ങനെ വോളിയം കൺട്രോളർ ഉപയോഗിക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് പത്ത് കെയുടെ വോളിയം കൺട്രോളറാണ് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ വോളിയം കൺട്രോളർ കണക്ട് ചെയ്ത് നമുക്ക് ഔട്ട്പുട്ട് വോൾട്ടിനെ നിയന്ത്രിക്കാൻ പറ്റും. പിന്നെ ഈ ഒരു സ്റ്റെപ്പ് അപ്പ് ബോർഡിലേക്ക് അഞ്ച് വോൾട്ട് മുതൽ മുപ്പത്തിരണ്ട് വോൾട്ട് വരെ കൊടുക്കാൻ പറ്റും. പിന്നെ ഈ ഒരു ബോർഡിലേക്ക് ഇൻപുട്ട് കണക്ട് ചെയ്യുമ്പം അതിന് തീരെ ആംബിയർ കുറഞ്ഞ പവർ സപ്ലൈ കണക്ട് ചെയ്തിട്ടും കാര്യമില്ല, മിനിമം ഒരു ഒന്നര ആംബിയറെങ്കിലും കീപ്പ് ചെയ്യണം. അതുപോലെ ഇങ്ങനെയുള്ള ബോർഡിലേക്ക് വോളിയം കൺട്രോൾ കണക്ട് ചെയ്യുവാണെങ്കിൽ വോളിയം കൺട്രോളിൻ്റെ രണ്ട് ലെഗിലേക്കാണ് കണക്ഷൻ വരുള്ളൂ. ഈ ഒരു ബോർഡിലുള്ള മൂന്ന് പോയിന്റുകളിൽ രണ്ട് പോയിന്റുകൾ ഷോർട്ട് ചെയ്താണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമ്മളിനി അടുത്തായിട്ട് ഈ ഒരു സ്റ്റെപ്പ് ബോർഡിലേക്ക് മൾട്ടിമീറ്ററും അതുപോലെ തന്നെ ഇൻപുട്ടിലേക്ക് ബാറ്ററിയും കണക്ട് ചെയ്ത് വോൾട്ടേജ് സ്റ്റെപ്പ് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ ഇതിലേക്ക് കണക്ട് ചെയ്തേക്കുന്നത് പന്ത്രണ്ട് വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററി പാക്കാണ്. പന്ത്രണ്ട് വോൾട്ട് നാല് ആമ്പിയറിൻ്റെ ബാറ്ററി പാക്കാണ് കണക്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു ബോർഡിലേക്ക് നമ്മൾ കൊടുക്കുന്ന ഇൻപുട്ട് വോൾട്ട് എത്രയാണോ അതിന് താഴേക്ക് നമുക്ക് വോൾട്ടേജ് കുറയ്ക്കാൻ സാധിക്കില്ല അധികം. ഇത് വോൾട്ടേജ് ബൂസ്റ്റ് ചെയ്യാനുള്ള ബോർഡാണ്. അതുപോലെ നിലവിൽ ഇപ്പം ഞാൻ ഈ ഒരു ബോർഡിൻ്റെ ഔട്ടിൽ മൾട്ടിമീറ്റർ മാത്രമാണ് കണക്ട് ചെയ്തിട്ടുള്ളൂ, വേറെ ലോഡൊന്നും കണക്ട് ചെയ്തിട്ടില്ല. ലോഡ് കൂടി കണക്ട് ചെയ്തും കാണിക്കാം.
അപ്പോൾ ഇതിലേക്ക് ലോഡൊന്നും കണക്ട് ചെയ്യാതെ നമുക്കിങ്ങനെ വോൾട്ടേജ് ഒരുപാട് ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ ഇവിടെ നമ്മൾ ഈ ഒരു മീറ്ററിലേക്ക് പന്ത്രണ്ട് വോൾട്ട് ഇൻപുട്ട് കൊടുത്ത് മാക്സിമം ഔട്ട്പുട്ട് നാൽപ്പത്തൊന്ന് വോൾട്ട് വരെ കിട്ടി. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ചെറിയ ലോഡ് കൂടി കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിവിടെ ലോഡിനായിട്ട് ഉപയോഗിക്കുന്ന ഈ ഒരു ചെറിയ എൽ ഇ ഡി മൊഡ്യൂളാണ്. അപ്പോൾ ഈ ഒരു എൽ ഇ ഡി വളരെ കുറഞ്ഞ ആംബിയറിൽ വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഈ ഒരു ചെറിയ ലോഡ് കൂടി കണക്ട് ചെയ്തിട്ട് ഇനി എത്ര വോൾട്ട് വരെ നമുക്കിതിനകത്ത് കൂട്ടിയെടുക്കാൻ സാധിക്കുമെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഇവിടെ ഞാൻ ഏറ്റവും കുറച്ചിട്ടേക്കുവാണ്. ഇപ്പോഴും നമ്മൾ കണക്ട് ചെയ്തേക്കുന്ന പഴയ ലിഥിയം ബാറ്ററി തന്നെയാണ്, നാല് ആംബിയറുള്ള പന്ത്രണ്ട് വോൾട്ടിൻ്റെ. ഇനി നമുക്ക് പതിയെ ഇതിനകത്ത് വോൾട്ടേജ് ബൂസ്റ്റ് ചെയ്ത് നോക്കാം എത്ര വരെ കൂടുമെന്ന്. അപ്പോൾ അങ്ങനെ ഞാനിവിടെ ഈ ഒരു ചെറിയ ലോഡ് കണക്ട് ചെയ്തിട്ട് ഇവിടെ വോൾട്ടേജ് ബൂസ്റ്റ് ചെയ്ത സമയത്ത് മാക്സിമം പതിനേഴ് വോൾട്ട് വരെയാണ് കൂടുള്ളൂ. പതിനേഴ് വോൾട്ട് ആകുമ്പോൾ കട്ടായി പോകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു ബോർഡിൻ്റെ സെറ്റ്. അതുപോലെ നമ്മളിവിടെ ലോഡായിട്ട് എടുത്തേക്കുന്ന ഒരു എൽ ഇ ഡി ഇത് വളരെ കുറഞ്ഞ ആംബിയറാണ് എടുക്കുള്ളൂ. എന്നിട്ട് കൂടിയും ഈ ഒരു ബോർഡ് നല്ല രീതിയിൽ ഹീറ്റ് ആവുന്നുണ്ട്. ഒന്നര ആംബിയർ മാക്സിമം കപ്പാസിറ്റിയുള്ള ഈ ഒരു ബോർഡിൽ ഒരു ആംബിയറിനടുത്ത് പോലും നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല. പെട്ടെന്ന് തന്നെ ഈ ഒരു സ്റ്റെപ്പ് ബോർഡിലെ ഐസ് ഹീറ്റ് ആവും. ഇതെൻ്റെ അനുഭവം മാത്രമാണെന്നറിയില്ല. ഇങ്ങനെയുള്ള ബോർഡ് ആരെങ്കിലും മേടിച്ച് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു അവസ്ഥയിലുള്ള ബോർഡ് ഉപയോഗിച്ച് നമ്മൾ വൈഫൈ മോഡൊക്കെ വർക്ക് ചെയ്യിച്ചാലും വലിയ വിചാരമാവില്ല. പെട്ടെന്ന് തന്നെ ഈ ഒരു ബോർഡ് കംപ്ലൈൻ്റ് ആയി പോകും. ഞാനിവിടെ ഈ ഒരു ബോർഡ് ഉപയോഗിച്ച എക്സ്പീരിയൻസിൽ മാക്സിമം ഈ ഒരു ബോർഡിൽ മുന്നൂറ് മില്ലി ആംബിയറിൻ്റെ ലോഡ് വരെയൊക്കെയാണ് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് മുകളിലേക്കുള്ള ലോഡ് കണക്ട് ചെയ്യുമ്പം ഈ ഒരു ബോർഡിന് ഭയങ്കരമായിട്ട് ഹീറ്റിങ്ങിൻ്റെ പ്രശ്നമാണ്. പിന്നെ ഇതിൻ്റെ കൂടിയ മോഡൽ വോൾട്ടേജ് ബൂസ്റ്റ് ചെയ്യാനുള്ള ബോർഡുകളൊക്കെ ഉണ്ട്. അടുത്തായിട്ട് നമ്മൾ പവർ ബാങ്കിൻ്റെ ഫൈവ് വോൾട്ട് ഔട്ട്പുട്ട് നമ്മുടെ ഈ ഒരു സ്റ്റെപ്പ് ബോർഡിൻ്റെ ഇൻപുട്ടിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റെപ്പ് ബോർഡിൻ്റെ ഔട്ട്പുട്ടിൽ നമ്മൾ എൽ ഇ ഡി മൊഡ്യൂളും കണക്ട് ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ട് വോൾട്ടിൻ്റെ എൽ ഇ ഡി മൊഡ്യൂളാണ് കണക്ട് ചെയ്തേക്കുന്നത്. ലൈറ്റ് നല്ല രീതിയിലൊന്നും തെളിയുന്നില്ല, കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു മീഡിയം റേഞ്ചിലാണ് ലൈറ്റ് തെളിയുന്നത്. ഇനി ഞാൻ ഇതിൻ്റെ ഔട്ട്പുട്ടിലേക്ക് ലൈറ്റിനൊപ്പം ഞാനൊരു മൾട്ടിമീറ്ററും കൂടെ കണക്ട് ചെയ്തിട്ടുണ്ട്. മൾട്ടിമീറ്ററിൽ നമുക്ക് ലൈവ് വോൾട്ട് കാണാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഫൈവ് വോൾട്ട് ഇൻപുട്ട് കൊടുത്തിട്ട് നമ്മളിപ്പോൾ ലോഡ് കൂടി കണക്ട് ചെയ്ത് കഴിയുമ്പം നമുക്ക് മാക്സിമം ഔട്ട്പുട്ട് കിട്ടുന്ന എട്ട് വോൾട്ട് വരെയാണ്. ലോഡ് കൊടുക്കാതിരുന്നാൽ ഇതിലും കൂടുതൽ വോൾട്ട് ഔട്ട്പുട്ട് കിട്ടും. പക്ഷേ നമുക്ക് അങ്ങനെ കിട്ടിയിട്ട് കാര്യമില്ല. ചെറിയ ലൈറ്റ് പോലും വർക്ക് ചെയ്യാനുള്ള അത്രയും ഒരു പവർ ഇതിനില്ലെങ്കിൽ പിന്നെ ഇതുകൊണ്ട് പ്രത്യേകിച്ച് വലിയ ഗുണമൊന്നുമില്ല. അതുപോലെ ബോർഡ് ഹീറ്റും ആവുന്നുണ്ട് നല്ല രീതിയിൽ. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് ബോർഡ് ഉപയോഗിച്ച് നമുക്ക് ഫൈവ് വോൾട്ടേൽ നമുക്ക് പന്ത്രണ്ട് വോൾട്ടിൻ്റെ വൈഫൈ മോഡൊന്നും വർക്ക് ചെയ്യിക്കാൻ പറ്റില്ല. ഞാനിവിടെ ഉപയോഗിച്ച ബോർഡിൻ്റെ അവസ്ഥയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അതിൽ ഇതിലും കൂടിയ ടൈപ്പ് Buck converter സ്റ്റെപ്പ് ബോർഡുകൾ മേടിക്കാൻ കിട്ടും. അപ്പോൾ ആ ഒരു ബോർഡിൻ്റെ ഇൻപുട്ടിൽ കൊടുക്കുന്ന പവർ സപ്ലൈക്ക് ആംബിയർ ഉണ്ടെങ്കിലാണ് വർക്ക് ചെയ്യുള്ളൂ നല്ലേ. അതുപോലെ ഇങ്ങനത്തെ ഈ ഒരു സ്റ്റെപ്പ് ബോർഡ് ഉപയോഗിച്ച് ആർക്കെങ്കിലും ഈ ഒരു അനുഭവം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു ബോർഡിൽ ഒരു വൺ ആംബിയർ ലോഡൊക്കെ കൊടുക്കുമ്പം ഈ ഒരു ബോർഡ് ഹീറ്റ് ആകുന്ന പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് അടുത്തായിട്ട് Buck converter സ്റ്റെപ്പ് ഡൗൺ മൊഡ്യൂളിൻ്റെ പ്രവർത്തനം എങ്ങനെ നോക്കാം. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് ഡൗൺ മൊഡ്യൂളിലേക്ക് നമുക്ക് ഇൻപുട്ട് വോൾട്ട് മൂന്ന് വോൾട്ട് മുതൽ നാൽപ്പത് വോൾട്ട് വരെ കൊടുക്കാം. ഇതിനും ഔട്ട്പുട്ട് ലോഡ് കപ്പാസിറ്റി മാക്സിമം ഒന്നര ആംബിയറാണ്. അപ്പോൾ വൺ ആംബിയർ വരെ കൊടുക്കുന്നതിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു മൊഡ്യൂളിൻ്റെയും ഇൻപുട്ടിലേക്ക് നമ്മൾ ചെറിയ സോക്കറ്റ് ഒരെണ്ണം കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇതിനകത്ത് വോൾട്ടേജ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഞാനിവിടെ വോളിയം കൺട്രോളാണ് ഉപയോഗിച്ചേക്കുന്നത്. ഇതിൽ ഉപയോഗിക്കേണ്ടത് പത്ത് കേടയായിരുന്നു. അതിന് പകരമായിട്ട് ഞാനിവിടെ ഉപയോഗിച്ചേക്കുന്നത് നാൽപ്പത്തേഴ് കേടയാണ്. പത്ത് കേട ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇത് നമുക്കിനി വർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഇൻപുട്ടിലേക്ക് പന്ത്രണ്ട് വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററി കണക്ട് ചെയ്തിട്ടുണ്ട്. ഔട്ടിൽ നമ്മൾ മൾട്ടിമീറ്ററും കണക്ട് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ സ്റ്റെപ്പ് ഡൗൺ മൊഡ്യൂളിൽ നമുക്ക് ഔട്ട്പുട്ടിൻ്റെ ആ ഒരു സൈഡിലായിട്ട് ചെറിയൊരു ബ്ലൂ എൽ ഇ ഡി indicator ഉണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് ഡൗൺ ബോർഡിൽ നമ്മൾ ഇൻപുട്ടിൽ കൊടുക്കുന്ന വോൾട്ട് എത്രയാണോ ആ ഒരു വോൾട്ട് മുതൽ ഏകദേശം ഒരു ഒന്നര വോൾട്ടിനിടയിൽ നമുക്ക് ഔട്ട്പുട്ടിൽ ആവശ്യമായ വോൾട്ടേജ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഈ സ്റ്റെപ്പ് ഡൗൺ മൊഡ്യൂൾ ഉപയോഗിച്ച് നോക്കിയിട്ട് വലിയൊരു പ്രശ്നം തോന്നിയിട്ടില്ല നെഗറ്റീവായിട്ട്. ഞാൻ വൺ ആമ്പിയർ താഴെയുള്ള ലോഡാണ് കണക്ട് ചെയ്ത് ഉപയോഗിച്ച് വലിയ കാര്യമായിട്ട് ഹീറ്റിങ്ങിൻ്റെ അങ്ങനെ ഒരു പ്രശ്നമൊന്നും തോന്നിയിട്ടില്ല. സ്റ്റെപ്പ് അപ്പ് ബോർഡിനാണ് പ്രശ്നങ്ങളെല്ലാം. ഇനി നമുക്കിതിലേക്ക് ലോഡ് കൂടി ഒന്ന് കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ സ്റ്റെപ്പ് ഡൗൺ മൊഡ്യൂളിലേക്ക് നമ്മൾ ലോഡ് കണക്ട് ചെയ്താലും ഔട്ട്പുട്ട് വോൾട്ടിന് അങ്ങനെ വലിയൊരു കുറവൊന്നുമില്ല, അതുപോലെ ഹീറ്റിങ്ങും വളരെ കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ സ്റ്റെപ്പ് ഡൗൺ മൊഡ്യൂൾ മേടിച്ച് ഉപയോഗിക്കുന്നതിന് വലിയ പ്രശ്നമില്ല, അത്യാവശ്യം നല്ലൊരു ബോർഡാണ്. സ്റ്റെപ്പ് അപ്പ് ബോർഡ് അത്ര പോരാ, അതിൽ ലോഡ് കണക്ട് ചെയ്യുമ്പോൾ പെട്ടെന്ന് ഹീറ്റ് ആകുന്ന പ്രശ്നമൊക്കെയാണ്. പിന്നെ കൂടിയ ആമ്പിയറിൻ്റെ ബോർഡ് മേടിച്ചാലും അത് വർക്ക് ചെയ്യണമെങ്കിലും അത്യാവശ്യം നല്ലൊരു ആമ്പിയറുള്ള സപ്ലൈ കൊടുത്തെങ്കിലാണ് വർക്ക് ചെയ്യുള്ളൂ. അതുപോലെ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കുറച്ചും കൂടി ഡീറ്റെയിൽസ് കൂട്ടിച്ചേർക്കുവാണ്. ഈ കാണുന്നത് മൂന്ന് പോയിൻറ്റ് രണ്ട് വോൾട്ടിൻ്റെ പതിനഞ്ച് എച്ചിൻ്റെ ലിഥിയം ഫോസ്ഫേറ്റ് ബാറ്ററിയാണ്. അപ്പോൾ ഈ ഒരു സെല്ലിന് നാനൂറ്റി അൻപത് രൂപയാണ്. അപ്പോൾ ഇങ്ങനത്തെ സെല്ലുകളൊക്കെ ആണെങ്കിൽ ഏഴ് വർഷം വരെയാണ് ഇതിന് ലൈഫ്, അതിന് മുകളിലും കിട്ടാറുണ്ട്. അപ്പം പന്ത്രണ്ട് വോൾട്ടിൻ്റെ ബാറ്ററി പാക്ക് ഉണ്ടാക്കാനൊക്കെ ആയിട്ടാണെങ്കിൽ ഇങ്ങനത്തെ നാല് സെല്ലും ബി എം എസ് ബോർഡുമാണ് ഉപയോഗിക്കേണ്ടത്. അതുപോലെ ലെഡ് ആസിഡ് ബാറ്ററിനേക്കാളും കൂടുതൽ ബാക്കപ്പും ലൈഫും കൂടുതൽ ഇങ്ങനത്തെ ലിഥിയം ഫോസ്ഫേറ്റ് ബാറ്ററിക്കാണ്. ഇങ്ങനത്തെ സെല്ലുകൾ ഉപയോഗിച്ചുണ്ടാക്കുന്ന ബാറ്ററി പാക്ക് ഇത് നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഈ കാണുന്നത് മൂന്ന് പോയിൻറ്റ് ആറ് വോൾട്ടിൻ്റെ ലിഥിയം അയൺ ബാറ്ററിയാണ്. ഇത് ഒരു സെല്ല് അഞ്ച് എച്ച് ആണ്, അതായത് അയ്യായിരം എം എച്ച്. അപ്പോൾ ഇങ്ങനത്തെ സെല്ലുകൾ നമുക്ക് പവർ ബാങ്ക് ഉണ്ടാക്കാനും അതുപോലെ എല്ലാ കാര്യങ്ങൾക്കും ബാറ്ററി പാക്ക് ഉണ്ടാക്കാനും എല്ലാം ഉപയോഗിക്കാൻ പറ്റും. സാധാരണ ലിഥിയം ബാറ്ററിനേക്കാളും കുറച്ചും കൂടെ സൈസ് കൂടുതലുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ബാറ്ററി ഉപയോഗിച്ച് നമ്മൾ ബാറ്ററി പാക്ക് ഉണ്ടാക്കുമ്പോൾ നിർബന്ധമായിട്ടും ഇതിനാവശ്യമായിട്ടുള്ള ബി എം എസ് ബോർഡ് ഉപയോഗിക്കണം. അതുപോലെ ലിഥിയം ബാറ്ററി മേടിക്കുന്ന സമയത്ത് W H watt hour mention ചെയ്തേക്കുന്ന ബാറ്ററി നോക്കി മേടിക്കുക. ഈ ഒരു അഞ്ച് എച്ചിൻ്റെ ബാറ്ററി പതിനെട്ട് വാട്ട് ഹവറാണ്. അപ്പോൾ ഇങ്ങനത്തെ സെല്ല് ഉപയോഗിച്ച് പന്ത്രണ്ട് വോൾട്ടിൻ്റെ ബാറ്ററി പാക്ക് ഉണ്ടാക്കാനാണെങ്കിൽ മൂന്ന് സെല്ലുകളാണ് ആവശ്യം. പിന്നെ കൂടുതൽ കപ്പാസിറ്റിയുള്ള ബാറ്ററി പാക്ക് ഉണ്ടാക്കുമ്പോൾ ബാറ്ററിയുടെ എണ്ണം കൂട്ടേണ്ടി വരും. ഈ ഒരു സെല്ലിന് ഇരുന്നൂറ് രൂപയാണ്. പിന്നെ ഈ കാണുന്നത് ഡിജിറ്റൽ എനർജി മീറ്ററാണ്. ഇതിന് ആയിരത്തി എഴുന്നൂറ് രൂപയാണ്. ഇതിൻ്റെ കുറഞ്ഞ മോഡലുണ്ട്, അതിനാകുമ്പം എണ്ണൂറ്റി അൻപത് രൂപയാവും. അപ്പോൾ ഈ ഒരു എനർജി മീറ്ററിൻ്റെ ഔട്ടിൽ കണക്ട് ചെയ്യുന്ന ലോഡ് എന്താണോ അത് വർക്ക് ചെയ്യാനെടുക്കുന്ന വാട്ട്സ് ആംബിയറൊക്കെ അറിയാൻ പറ്റും. അതുപോലെ live volt, ampere, watts, frequency hertz, kilo watts, power factor, ഇത്രയും ഡീറ്റെയിൽസ് ആണ് ഈ ഒരു മീറ്ററിൽ അറിയാൻ പറ്റുന്നത്. നമ്മൾ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും സാധനം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തൊടുപുഴയിലുള്ള കിഷോർ റോഡിയോസ് ഈ ഒരു ഷോപ്പിൽ വരികയോ അല്ലെങ്കിൽ കൊറിയർ സർവീസ് ഉണ്ട്, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ ബാറ്ററി പാക്ക് ഉണ്ടാക്കാനുള്ള ബി എം എസ് ബോർഡും ഈ ഒരു ഷോപ്പിൽ കിട്ടും. അപ്പോൾ ഇതിൽ ആദ്യത്തെ നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. അപ്പോൾ അതിലേക്ക് ഈ ഒരു വീഡിയോയിൽ കാണിച്ച സാധനം നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ നമ്പറിലേക്ക് അയച്ചാൽ മതി. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.